ഇത് ഗോൽക്കൊണ്ട കോട്ട. ഗോൽക്കൊണ്ട കോട്ട എന്നതുകൊണ്ട് ഗോളാകൃതിയിലുള്ള ഒരു സ്ഥലം കോട്ടയായി രൂപാന്തരപ്പെട്ടതിനാലാണ് ഈ പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. ഈ കോട്ടയിലെ ഈ ആർച്ചൊക്കെ കാരണം ഇവിടെ നിന്ന് ക്ലാപ്പ് ചെയ്താൽ ഈ ചുമരിൻ്റെ ഉള്ളിൽ മാത്രമേ ഈ ക്ലാപ്പ് എക്കോ അടിച്ച് കേൾക്കുള്ളൂ. പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഈ ക്ലാപ്പ് കേൾക്കില്ല. തെക്കേ ഇന്ത്യയിലെ മധ്യകാല രാജവംശമായിരുന്ന കുത്തുബ് ഷാഹി സുൽത്താൻമാരുടെ കേന്ദ്രമായിരുന്നു ഗോൽക്കൊണ്ട കോട്ട. തെലുങ്കാനയിലെ hyderabad ജില്ലയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കൊണ്ടപ്പള്ളി കോട്ടയുടെ മാതൃകയിൽ പ്രതിരോധത്തിൻ്റെ ഭാഗമായി കാകതീയ രാജവംശമാണ് ഗോൽക്കൊണ്ട കോട്ട നിർമ്മിച്ചത്. നൂറ്റി ഇരുപത് മീറ്റർ ഉയരമുള്ള ഒരു ഗ്രാനൈറ്റ് കുന്നിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്.
നമുക്ക് കൂടെ വന്നിട്ട് ആ ഇത് സംഭവം ഇതാണ്, ഈ ഒരു മാറ്റർ ആവുമ്പളേ.
റാണി രുദ്രാമദേവിയുടെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ പ്രതാപരുദ്രയും കോട്ട പുനർനിർമ്മിച്ചു.
അതെന്താണ് സംഭവം? നമ്മ ആ ഗൈഡിനെ വിളിക്കണം എന്ന് പറയുന്നത് ഇതാണ്.
തുടർന്ന് ഗോൽക്കൊണ്ട കേന്ദ്രമാക്കി hyderabad ഭരിച്ച കുത്തബ് ഷാഹി രാജവംശമാണ് കോട്ടയ്ക്ക് ഇന്ന് കാണുന്ന ഈ രൂപം നൽകിയത്. പറഞ്ഞു കേട്ട മറ്റൊരു പ്രത്യേകത, ഇവിടെ ചില തൂണുകളോട് നമ്മൾ സ്വകാര്യം പറഞ്ഞാൽ താഴെ നിൽക്കുന്ന ഏതെങ്കിലും പടയാളിക്ക് ആ സ്വകാര്യം ചെവി ചേർത്ത് വെച്ചാൽ, തൂണിനോട് ചെവി ചേർത്ത് വെച്ചാൽ കേൾക്കാമെന്നുള്ളതാണ്. ഈ കോട്ടയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം പുറമേ നിന്ന് ഹാൻഡ് പമ്പ് ഉപയോഗിച്ചിട്ട് പമ്പ് ചെയ്ത് എത്തിച്ചേരുന്നു. അങ്ങനെ ആ വെള്ളം വരുന്ന വെള്ളം ഇവിടെ കാണുന്ന കിടങ്ങ് രൂപത്തിലുള്ള സ്ഥലങ്ങളിലൂടെ പാസ് ചെയ്ത് വലിയ ടാങ്കുകൾ, അതായത് നാല് ടാങ്കോളം ഇവിടെ കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ടാങ്കുകളിൽ സംഭരിച്ചിരുന്നു. അങ്ങനെ പാസ് ചെയ്ത വെള്ളത്തിൽ നിന്നായിരുന്നു ഈ റാണിയും മറ്റും കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള വെള്ളങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് ഒരു മൊഴി ഇവിടെയുള്ള ഗൈഡ് പറയുകയുണ്ടായി. ഇവിടെ പല വഴികളുണ്ട്. ഒരു കോട്ടയുടെ എൻട്രൻസ്, അതുപോലെ എക്സിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ വഴികളിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ രാജാവിന് അല്ലെങ്കിൽ രാജകുടുംബത്തിലെ ആളുകൾക്ക് മാത്രം യാത്ര ചെയ്യാനും, ചിലത് പടയാളികൾ, പ്രജകൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്.
ഇവിടെ നിന്ന അടിപൊളി ഫോട്ടോ.
ഇങ്ങനെ കോണിൽ കൂടെയുള്ള യാത്രാ സഞ്ചാര മാർഗങ്ങളടക്കം ഈ കോട്ടയിലുണ്ട്.
കോട്ടയുടെ പല ഭാഗങ്ങളും ഔറസ ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിൽ തകർത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി നിൽക്കുന്ന ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പല സ്ഥലത്തും ഉണ്ടാകുന്ന കാറ്റിൻ്റെ പ്രവാഹമാണ്. ഉള്ളേരിയകൾക്ക് വരെ എത്തുന്ന രീതിയിലുള്ള പഴയ വാസ്തുവിൻ്റെ ഒരു വലിയ കയ്യൊപ്പ് ഇവിടെ കാണാം. പല ഉൾ സ്ഥലങ്ങളിൽ വരെ നല്ല രീതിയിലുള്ള കാറ്റ്. ഇപ്പോൾ രാജാവിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടേക്കൊക്കെ ഉണ്ടാവുന്ന വലിയ കാറ്റിന് രീതിയിലാണ് ഇവിടുത്തെ ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയുടെ മുകളിലുള്ള ക്ഷേത്രമാണ്. ഇവിടെ ആഘോഷങ്ങളും ഒക്കെ നടക്കാറുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.